Thiruvishtam മീഡിയയിലേക്ക് സ്വാഗതം. ശിലേറ്റം പ്രിയപ്പെട്ടവരെ, അന്ധവിശ്വാസത്തിന്റെ വ്യാപാരികൾ എന്ന പംക്തിയിൽ രണ്ടാം ഭാഗത്തേക്ക് നാം പ്രവേശിക്കുന്നു. കഴിഞ്ഞ തവണ കൈവിഷ സംബന്ധിയായ കാര്യങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. ശങ്കാവിഷം ജനിപ്പിക്കുന്ന പ്രബോധനങ്ങളെക്കുറിച്ചാണ് പറഞ്ഞത്. ഇത്തവണ ഒരു വീടിനകത്ത് തിന്മ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുക. 10,000 പേര് കണ്ട ഒരു വീഡിയോ, അതിലൊരു പുരോഹിതനോട് ഒരു സഹോദരൻ തന്റെ വിഷമം പങ്കുവെക്കുകയാണ്. വീടിനകത്താകുമ്പോൾ കലഹം, മക്കളുമായും ഭാര്യയുമായി വാക്കുതർക്കങ്ങൾ, അസമാധാനം, പുറത്തിറങ്ങിയാൽ സമാധാനക്കേട് മാറും. വീടിനകത്ത് തലയ്ക്കൊരു പെരുപ്പാണ്. ഇനി കുടുംബാംഗങ്ങളുമായി ഒന്നിച്ചു പുറത്തു പോയാൽ അപ്പോൾ പ്രശ്നമില്ല, കുടുംബാംഗങ്ങളുമായി യാത്ര പോയാൽ കുഴപ്പമില്ല, അവിടെ വെച്ചെല്ലാം സ്നേഹത്തിലാണ്. പൊതുവെ സ്നേഹത്തിലായ ഒരു കുടുംബമാണ്. പക്ഷേ വീടിനകത്ത് അസ്വസ്ഥതയാണ്. അത് വീടിൻ്റെ വല്ല പ്രശ്നമാണോ എന്നാണ് ഈ സഹോദരന്റെ ചോദ്യം. അദ്ദേഹം ഈ സങ്കടം പറയാനായി പുരോഹിതനെ സമീപിക്കുമ്പോൾ ആദ്യമേ തന്നെ നാം മനസ്സിലാക്കേണ്ടത് വീടിനകത്ത് ഒരു തിന്മയുണ്ട്, ഒരു തിന്മയുടെ പ്രവർത്തനമുണ്ട് എന്ന് ഈ സഹോദരൻ സംശയിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒരു കത്തോലിക്ക പുരോഹിതൻ, സത്യവിശ്വാസം പഠിപ്പിക്കുന്നയാൾ, അതിനെ വിശകലനം ചെയ്യേണ്ടത് എന്താണ്, അതിൻ്റെ മൂലകാരണമെന്ന് കണ്ടുപിടിക്കേണ്ടത് എങ്ങനെയെന്നൊന്ന് നോക്കാം. അതിനുശേഷം അദ്ദേഹം പറഞ്ഞ ഉപദേശത്തിലേക്ക്, അതിൻ്റെ കുഴപ്പങ്ങളിലേക്കും പോവാം. വീടിനകത്താണ് കുഴപ്പം, പുറത്ത് കുഴപ്പമില്ല, വ്യക്തികൾ തമ്മിൽ അകലമില്ല. വീടെന്ന് പറഞ്ഞാൽ ഒരു സ്വാതന്ത്ര്യത്തിൻ്റെ ഇടമാണ്. അവിടെ ചെല്ലുമ്പോൾ പുറത്തു പോകുന്ന എല്ലാ ആടയാഭരണങ്ങളും നമ്മൾ അഴിച്ചു വയ്ക്കും. ഒപ്പം തന്നെ പുറത്ത് നാം പ്രകടിപ്പിക്കുന്ന ഭാവവാഹാദികളൊക്കെ നാം വീടിനകത്ത് അഴിച്ചു വയ്ക്കും. സ്വതന്ത്രമായ ഇടമാണ്. വീടിന് പുറത്തു പോകുമ്പോൾ വീട്ടുകാർ എന്ന ഒരു യൂണിറ്റായിട്ടാണ് നമ്മൾ പോവുക. വീടിനകത്ത് എത്തിച്ചേരുമ്പോൾ ആ യൂണിറ്റ് പിരിഞ്ഞ് സ്വന്തം സ്വന്തം വ്യക്തികളാവും. ഇന്ത്യയിൽ പലതരത്തിൽ വിയോജിപ്പുകളോടെ ജീവിക്കുന്ന നമ്മൾ ഒരു വിദേശ രാജ്യത്ത് ചെന്നാൽ നമ്മൾ അവിടെ പറയുക ഞങ്ങൾ ഇന്ത്യക്കാരാണെന്നാണ്. ഈ തർക്കങ്ങളൊക്കെ നമ്മൾ മറക്കും. പുറത്തു വെച്ച് കാണുമ്പോൾ നാട്ടിലുള്ള എല്ലാ വൈരുദ്ധ്യങ്ങളും തീരും. അവിടെ നമ്മൾ ഒറ്റ മനുഷ്യരായി മാറും. അതേപോലെ പുറത്തു പോകുമ്പോൾ നമ്മൾ ഒറ്റ മനുഷ്യനാണ്, കൂട്ടായ്മയാണ്. വീടിനകത്ത് വരുമ്പോൾ സ്വതന്ത്ര വ്യക്തികളാണ്. ഭാര്യയ്ക്ക് സ്വന്തം അഭിപ്രായങ്ങളുണ്ട്, ഭർത്താവിന് സ്വന്തം അഭിപ്രായങ്ങളുണ്ട്, മക്കൾക്കും സ്വന്തം അഭിപ്രായങ്ങളും സ്വഭാവങ്ങളും ശീലങ്ങളുമുണ്ട്. അതൊക്കെ പുറത്തു വരും. അങ്ങനെ പുറത്തു വരുമ്പോൾ സ്വാഭാവികമായിട്ടും അവ പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുള്ളൊരിടമായതുകൊണ്ട് വീടിനകത്ത് തർക്കങ്ങളും ബഹളങ്ങളും ഉണ്ടാവും. അങ്ങനെ തർക്കങ്ങളും ബഹളങ്ങളും ഉണ്ടാകാൻ ഒരു പ്രധാന കാരണം എന്താണ്? നമ്മൾ പറയുന്നത് പോലെ മറ്റുള്ളവരായിത്തീരണമെന്നൊരു വാശിയാണ് ഒരു ഭാഗത്ത്. നമ്മൾ പറയുന്നത് പോലെയാകണം, നമ്മുടെ ഉടമസ്ഥതയിലാണ്, നമ്മളാണ് പ്രധാനപ്പെട്ടയാൾ, നമ്മൾ പറയുന്നത് പോലെ എല്ലാവരും ആകണം. ഈ ചിന്ത സാമാന്യന് എല്ലാവർക്കും ആ വീടിനകത്തുണ്ടാവും.
അതുകൊണ്ട് ഞാൻ അപ്പനല്ലേ, ഞാൻ അമ്മയല്ലേ, ഞാൻ മകനല്ലേ, മകളല്ലേ, ഞാൻ മൂത്തതല്ലേ, ഇളയതല്ലേ തുടങ്ങിയ ഈ തോന്നലുകൾ ഭരിക്കുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാൻ അവസരം കിട്ടുന്ന ഈ ഇടത്തിൽ നമ്മളെല്ലാം തുറന്നു പറയും. അപ്പോൾ ബഹളങ്ങളുണ്ടാവും, കലഹങ്ങളുണ്ടാവും. ഇനി കലഹങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കേണ്ടത്, കലഹം എന്ന് പറയുന്നത് ഒരു മോശപ്പെട്ട കാര്യമല്ല. പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നത് കലഹം ഒരു കുഴപ്പം പിടിച്ച ഏർപ്പാടാണെന്നാണ്, അത് തിന്മയുടെ പ്രവർത്തനമാണെന്നാണ്. തിന്മയുടെ പ്രവർത്തനമായിട്ട് കാണാൻ കാര്യം എൻ്റെയും നിന്റെയും കുഴപ്പമല്ല, വേറൊരാളുടെ കുഴപ്പമാണ്. അതൊരു അദൃശ്യനായ ആളുടെ മേലെ ആരോപിച്ചാൽ ആ പ്രശ്നം തീർന്നു, ഞാനും നീയുമല്ല കുഴപ്പക്കാർ എന്നാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ അഹങ്കാരം, വാശിയൊക്കെയാണ് നമ്മുടെ കുടുംബത്തിൽ ഈ ബലം പിടുത്തങ്ങൾ കാരണമായിട്ട് മാറുന്നത്. ഞാൻ സ്നേഹിക്കപ്പെടണം എന്ന ചിന്ത, ഞാൻ അംഗീകരിക്കപ്പെടണം എന്ന ചിന്തയുടെ മത്സരം വീടിനകത്തുണ്ടാവും. ഇത് മോശപ്പെട്ട കാര്യമാണെന്ന് വെച്ചാൽ അല്ല. കാരണം ഇത്തരം കലഹങ്ങളിലൂടെയും തർക്കങ്ങളിലൂടെയുമാണ് നമ്മൾ നമ്മളെ തിരിച്ചറിയുന്നത്. അവനിൽ കുറ്റം ആരോപിക്കുന്നതിന് ശേഷം അവനവൻ്റെ കുറവുകളെക്കുറിച്ചുള്ള പുനരാലോചന നമ്മിലുണ്ടാകുമ്പോൾ നമുക്ക് മനസ്സിലാകും എവിടെയൊക്കെയാണ് പോരായ്മകൾ. പോരായ്മകൾ നികത്തിപ്പോകാനായിട്ട് നമ്മൾ ശ്രമിക്കും. ആ ശ്രമങ്ങൾ തുടരുന്നൊരു വേദിയാണ് കുടുംബം, സ്വയം വിശുദ്ധീകരണത്തിനുള്ളൊരു വേദി. അപ്പൊ വീട് എന്ന് പറയുന്ന യാഥാർത്ഥ്യത്തിനകത്ത് ഈ പ്രശ്നങ്ങളുണ്ടാവും. എങ്ങനെയാണത് പരിഹരിക്കുക? അതിന് പരിഹരിക്കാൻ പല മാർഗങ്ങളുണ്ട്. ഒന്ന്, ഒരു സ്വയം ഉപേക്ഷ ശീലിക്കാൻ പഠിക്കണം. നമ്മളിന്ന് സ്വയം ഉപേക്ഷയുടെ ലോകത്തല്ല, സ്വന്തം താല്പര്യങ്ങളിൽ കുടുങ്ങി ജീവിക്കുന്ന മനുഷ്യരാണ്. ക്രിസ്തുവിലൊരു സ്വയം ഉപേക്ഷ നമുക്ക് സാധ്യമായാൽ, എൻ്റെ ഉടമാവകാശം എൻ്റെതല്ലെന്ന് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടിയുള്ള ഒരാളാണെന്നും ഞാൻ സ്നേഹിക്കപ്പെടാൻ വന്നതല്ല സ്നേഹിക്കാൻ വന്നയാളാണെന്നും എനിക്ക് ബോധ്യമുണ്ടായാൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടും. മാത്രമല്ല, ഈ കലഹങ്ങളിലൂടെ നാം നിരന്തരം ഒരു പെബിള് പോലെ ആയിത്തീരുന്നുണ്ട്. ഇനി ഞാൻ മറ്റുള്ളവരുമായി എന്നെ തന്നെ പങ്കുവെക്കേണ്ട ആളാണെന്ന ബോധ്യം ഉണ്ടാകുമ്പോൾ, ആത്മസമർപ്പണത്തിന്റെ വേദിയാണ് കുടുംബമെന്ന ബോധ്യം എന്നെ ഭരിക്കാൻ തുടങ്ങുമ്പോൾ ഞാൻ കുറെ കൂടി മെച്ചപ്പെട്ട വ്യക്തിതലത്തിൽ കുറെ കൂടി സ്വീകാര്യനായ ഒരാളായിട്ട് മാറും. അപ്പൊ കുടുംബത്തിനകത്ത് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിനെ ബാഹ്യശക്തിയുടെ ഇടപെടലായിട്ടല്ല, നമ്മുടെ തന്നെ വൈകാരികമായ വൈരുദ്ധ്യങ്ങളുടെയും സ്വഭാവവിശേഷങ്ങളുടെയും വ്യക്തി താല്പര്യങ്ങളുടെയും ഒക്കെ ചേർന്ന ഒരു പ്രശ്നമായിട്ട് നമുക്ക് കാണാൻ പറ്റണം. ഇനി അതെങ്ങനെയാണ് നമുക്ക് പരിഹരിക്കാൻ കഴിയുക? അത് പരിഹരിക്കാൻ കഴിയുക ക്രിസ്തു മാർഗത്തിലാണ്. ഏറ്റവും പ്രധാനമായി പറഞ്ഞാൽ മാമുദീസ വഴി വിശുദ്ധീകരിക്കപ്പെട്ടവരാണ് നമ്മൾ. അപ്പൊ അങ്ങനെയുള്ള നമ്മൾ എങ്ങനെയാവണം? മാമുദീസയുടെ ഫലങ്ങൾ, ആത്മാവിന്റെ ഫലങ്ങൾ പുറപ്പെടുവിക്കുന്നവരാകണം. സ്ഥൈര്യലേപനത്തിലൂടെ ആത്മാവിന് നൽകിയിട്ടുണ്ട്, മാമുദീസയിലൂടെ നൽകപ്പെട്ട ആത്മാവ് നമ്മുടെ അകത്തുണ്ട്. അപ്പൊ പരിശുദ്ധാത്മാവിൽ നാം ജീവിക്കാൻ തുടങ്ങുമ്പോൾ ദൈവസ്വരത്തിന് കീഴ്പ്പെട്ട് ജീവിക്കാൻ തുടങ്ങുന്നു. അതുകൊണ്ട് മാനുഷികത കുറവുകൾ നമുക്ക് പരിഹരിച്ചു പോകാൻ കഴിയും. ഇനി കുറെ കൂടി മുമ്പോട്ട് നമ്മൾ പോകുമ്പോൾ നമ്മൾ കുമ്പസാരത്തിൽ നമ്മുടെ കുറവുകൾ ഏറ്റു പറയുന്നുണ്ട്. അവരെൻ്റെ കുറ്റം പറയാനുള്ള സ്ഥലമല്ല, അവനവൻ്റെ കുറവുകൾ പറയാനുള്ള സ്ഥലമാണ്. അപ്പൊ അവിടെ നമുക്ക് സ്നേഹിക്കാൻ പറ്റുന്നില്ല, ക്ഷമിക്കാൻ പറ്റുന്നില്ല, സഹിക്കാൻ പറ്റുന്നില്ല, നമുക്കുള്ള ഈ പരിമിതികളൊക്കെ നമ്മൾ ഏറ്റുപറയും.
അവരിനോട് കാണിച്ച ദ്രോഹം ക്രിസ്തുവിനോടാണെന്ന ബോധ്യത്തിലേക്ക് എത്തിച്ചേർന്ന് ഏറ്റു പറഞ്ഞാൽ പാപമോചന അനുഭവം ഉണ്ടാവും. അപ്പൊ നമ്മൾ നമ്മളിൽ തന്നെ സംസ്കരിക്കപ്പെടും. ഇനി വീണ്ടും നമ്മൾ അപ്പുറത്തേക്ക് പോകുമ്പോൾ വിശുദ്ധ കുർബാനയിലൂടെ നമ്മെ തന്നെ കാഴ്ചവെച്ച് മറ്റുള്ളവരെ പങ്കുവെക്കാനായി മുറിച്ചു വിളമ്പുന്ന സ്വഭാവത്തിലേക്ക് നാം വരുമ്പോൾ നാം വിശുദ്ധീകരിക്കപ്പെട്ട മനുഷ്യരായിട്ട് മാറും. അപ്പൊ നമ്മുടെ കുടുംബത്തിൽ സ്വാഭാവികമായി ഉണ്ടാകുന്ന ഈ തർക്കങ്ങളുടെ ഗ്രാവിറ്റി കുറഞ്ഞു വരും. അങ്ങനെ നിരന്തരമായ പരിശ്രമത്തിലൂടെ പോകാനുള്ളൊരു വഴിയാണ് കുടുംബജീവിതം. അതുകൊണ്ട് വീടിനകത്ത് കുഴപ്പങ്ങൾ ഉണ്ടാകുന്നത് ഒരിക്കലും ബാഹ്യശക്തികളുടെ ഇടപെടലല്ല, അല്ലെങ്കിൽ എന്തെങ്കിലും കുറവുള്ളത് കൊണ്ടല്ല, ലോകത്തിന്റെ പ്രശ്നമല്ല, അത് നമ്മുടെ തന്നെ ഒരു ആന്തരിക പ്രശ്നമാണ്. വ്യക്തിപരമായി എന്നെ സംസ്കരിക്കാനുള്ള ഒരു ശുദ്ധീകരണശാലയാണ് ഈ കുടുംബത്തിനകത്ത് അരങ്ങേറുന്നതെന്ന് തിരിച്ചറിഞ്ഞാൽ പ്രശ്നം പരിഹരിക്കപ്പെടും. ഇതായിരുന്നു പുരോഹിതൻ എന്ന നിലയ്ക്ക്, ഒരു പ്രഘോഷകൻ എന്ന നിലയ്ക്ക് അദ്ദേഹം പറഞ്ഞു കൊടുക്കേണ്ടത്. പക്ഷെ അദ്ദേഹം ചോദിച്ചു, ഇത്രയും എത്തിയപ്പോൾ അദ്ദേഹം ചോദിച്ചു, അപ്പൊ പുറത്തു പോയ കുഴപ്പമില്ല, വീടിനകത്ത് മാത്രമാണല്ലോ കുഴപ്പം. അതെ, അപ്പൊ വീടിനകത്ത് എന്തോ കുഴപ്പമുണ്ട്. ലോകത്ത് അശുദ്ധ സ്ഥലവും വിശുദ്ധ സ്ഥലവും ഉണ്ടെന്ന് അദ്ദേഹം പറയാണ്. ഈ അശുദ്ധ സ്ഥലവും വിശുദ്ധ സ്ഥലവും എന്ന് പറയുന്നൊരു സ്ഥലമില്ല. നമ്മൾ വിശുദ്ധ സ്ഥലങ്ങളെന്ന് പറയുന്നത് ദൈവത്തിന്റെ സാന്നിധ്യം അനുഭവപ്പെട്ടു എന്ന് ബോധ്യമുള്ള സ്ഥലങ്ങൾ, അത് ദൈവത്തിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലങ്ങൾ. ഇപ്പൊ ദേവാലയം ഒരു വിശുദ്ധ സ്ഥലമാണ്, കാരണം അത് ദൈവത്തിന് വേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ടതാണ്. ചില വസ്തുക്കൾ ദൈവത്തിന് വേണ്ടി തിരഞ്ഞെടുത്ത് വിശുദ്ധീകരിച്ച് വെക്കും. ഇപ്പോൾ ആരാധനയ്ക്കായി ഉപയോഗിക്കുന്ന പൂജാപാത്രങ്ങളൊക്കെ അപ്രകാരമുള്ളവയാണ്. അപ്പൊ അവിടെ വിശുദ്ധ വസ്തുക്കൾ എന്ന നിലയ്ക്ക് വെക്കും. ആശീർവദിക്കപ്പെട്ട വസ്തുക്കളെ നമ്മളങ്ങനെ വിശുദ്ധ വസ്തുവായി കാണും. ദൈവത്തിന് വേണ്ടി ദൈവത്തിൻ്റെതായി തീരുമാനിക്കപ്പെട്ട വസ്തുക്കൾ. അല്ലാതെ അശുദ്ധ സ്ഥലമോ വിശുദ്ധ സ്ഥലമോ ലോകത്തില്ല. എല്ലായിടവും പരിശുദ്ധമാണ്, എല്ലായിടവും ദൈവത്തിൻ്റെ കാൽപാദം പതിഞ്ഞ ഇടമാണ്. അപ്പൊ അതുകൊണ്ട് ദൈവത്തിന്റെ സൃഷ്ടിയായ ഭൂമി, പ്രത്യേകിച്ച് സൃഷ്ടികളുടെ കാര്യത്തെക്കുറിച്ചൊക്കെ കാറ്റഗിസം പഠിപ്പിക്കുമ്പോൾ പറയും, ഇത് ദൈവ മഹത്വത്തിന് വേണ്ടിയുള്ള, ക്രിസ്തുവിൽ മഹത്വീകരിക്കപ്പെടാൻ വേണ്ടിയാണ് ഈ സൃഷ്ടി ഉണ്ടായത്. അപ്പൊ അതിന്റെ കുറവുകളൊക്കെ പരിഹരിക്കപ്പെടും. ഭൂമിയിൽ എങ്ങനെയാണ് ഈ കുഴപ്പമുണ്ടാകുന്നതെന്ന് ചോദിച്ചാൽ അത് മനുഷ്യൻ ദൈവത്തിൽ നിന്നകന്നപ്പോഴാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഭൂമിയെ ദൈവം ശപിച്ചു. ദൈവം തന്നെ അനുഗ്രഹിച്ചതാണ്, ഉണ്ടായതെല്ലാം 6 ദിവസം കൊണ്ട് സൃഷ്ടിച്ചതെല്ലാം അനുഗ്രഹിച്ച ദൈവം എന്നിട്ട് ശപിച്ചു. എപ്പോഴാണ് മനുഷ്യൻ പാപം ചെയ്തത്? ഉൽപ്പത്തി പുസ്തകം 3:17 പറഞ്ഞിട്ടാണ് അദ്ദേഹം പറയുക, സ്ത്രീയുടെ വാക്ക് കേട്ട് ഞാൻ തിന്നരുതെന്ന് പറഞ്ഞ പഴം നീ തിന്നതുകൊണ്ട് നീ മൂലം മണ്ണ് ശപിക്കപ്പെട്ടതായിത്തീരും. ഇനി ഉൽപ്പത്തി പുസ്തകമൊക്കെ എടുത്ത് നമ്മളിങ്ങനെ ചർച്ച ചെയ്യുമ്പോൾ ആലോചിക്കേണ്ടത്, ഉൽപ്പത്തി പുസ്തകം അബ്രഹാമിനെ വിളിക്കുന്നതിന് തൊട്ടു മുൻപുള്ള മനുഷ്യന്റെ അവസ്ഥ എന്തായിരിക്കണമെന്നതിനെക്കുറിച്ചുള്ള ഒരു ആലോചനയാണ്. അത് അബ്രഹത്തിനെ വിളിക്കാനുള്ള കാരണത്തിന്റെ വിശ്വാസപരമായ ഒരു അന്വേഷണമാണ് യഥാർത്ഥത്തിൽ ഉൽപ്പത്തി പുസ്തകം, ചരിത്രമല്ലത്.
അത് മിത്തിക്കലായൊരു കാര്യമാണ്. അപ്പൊ അവിടെ ദൈവം ഇങ്ങനെ ശപിച്ചു, ആ ശാപത്തിൽ നിന്ന് അബ്രഹാമിനെ വിളിക്കുന്നു. അത് പറയാൻ വേണ്ടിയാണ്. അപ്പൊ അത് നേരിട്ടെടുത്ത് അങ്ങനെ പറയാവുന്ന ഒരു കാര്യമല്ല. എന്നിട്ട് പറയട്ടെ, അങ്ങനെയാണെങ്കിലും ഉൽപ്പത്തി പുസ്തകത്തിൽ 3-ാം അധ്യായത്തിൽ 16 മുതലുള്ള തിരുവചനങ്ങളിൽ ദൈവം ഭൂമിയെ ശപിക്കുന്നുണ്ട്, സസ്യങ്ങളെ ശപിക്കുന്നുണ്ട്, സകലതിനെ ശപിക്കുന്നുണ്ട്. ആ ദൈവം ആ ശാപങ്ങളൊക്കെ മാറ്റിയോ? മണ്ണിലേക്ക് തന്നെ മടങ്ങുമെന്ന് പറഞ്ഞ മനുഷ്യനെ ദൈവം ക്രിസ്തുവിൽ ഉയർപ്പിച്ചു. കുരിശിൽ കിടക്കുമ്പോൾ ശിരസിലണിഞ്ഞ മുൾക്കിരീടം നീ അധ്വാനിക്കുമ്പോൾ മുള്ളും മുൾച്ചെടികളും മുളപ്പിക്കുമെന്ന് പറഞ്ഞ് ശിരസിലണിഞ്ഞു. തൻ്റെ രക്തം ഭൂമിയിലേക്ക് ഒഴുക്കി സകലതിനെയും വിശുദ്ധീകരിച്ചു. സകലതിനെയും കേടുപോക്കി അവിടുന്ന് ക്രിസ്തുവിൽ മഹത്വമണിയിച്ചു. കാറ്റഗിസം അത് പറയുന്നുണ്ട്. അപ്രകാരം മഹത്വമണിയിച്ച് ഈ ഭൂമി ശപിക്കപ്പെട്ടതാണ്, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്ഥലമുണ്ട് എന്ന് പറയുന്നത് അബദ്ധവിശ്വാസമാണ്. ഇനി വിശുദ്ധ സ്ഥലത്തെക്കുറിച്ച് ഇപ്രകാരം ഉൽപ്പത്തി കേന്ദ്രീകൃതമായ ഒരു കാര്യം പറഞ്ഞിട്ട് പിന്നീട് അദ്ദേഹം പറയുന്നത് നെഗറ്റീവ് എനർജിയും പോസിറ്റീവ് എനർജിയെ കുറിച്ചാണ്. ഇത് ജ്യോതിഷികളും മന്ത്രവാദികളും തട്ടിപ്പുകാരും ഒക്കെ സ്ഥിരം ഉപയോഗിക്കുന്നൊരു പദമാണ് നെഗറ്റീവ് എനർജി, പോസിറ്റീവ് എനർജി. ഒട്ടുമേ ശാസ്ത്രീയമല്ലാത്ത, സയന്റിഫിക് അല്ലാത്ത ഒരു കാര്യം സയൻസിന്റെ ലേബലിൽ അടിച്ചിറക്കാണ് നെഗറ്റീവ് എനർജി. യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു വാക്കില്ല. നെഗറ്റീവ് ഉണ്ട്, എനർജി ഉണ്ട്. സയൻസ് പ്രതിപാദിക്കുന്നത് നെഗറ്റീവ് പോസിറ്റീവിനെ കുറിച്ചാണ്. നെഗറ്റീവും പോസിറ്റീവ് എന്നത് കേവല നാമകരണമാണ്. അത് വേണമെങ്കിൽ മാറ്റാവുന്നതാണ്. നെഗറ്റീവ് എന്നതിനും പോസിറ്റീവ് എന്നിടാം, പോസിറ്റീവ് എന്നതിനും നെഗറ്റീവ് ഇടാം. അത് പ്രോട്ടോണുകളെയും ഇലക്ട്രോണുകളെയും സംബന്ധിച്ചാണ്. അല്ലാതെ എനർജിയെ സംബന്ധിച്ച് സയൻസിൽ ഒരു നെഗറ്റീവ് എനർജി എന്ന പദമേ ഇല്ല, അങ്ങനെ ഒരു ചിന്തയേ ഇല്ല. ഈ നെഗറ്റീവ് പലതരത്തിൽ നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ മാത്തമാറ്റിക്സിലാണെങ്കിൽ നമ്മളെന്ത് പറയും? -1, -2 അങ്ങനെ പറയും. +1 എന്ന് പറയും. സാധാരണ 1 എന്ന് പറഞ്ഞാൽ പോസിറ്റീവാണ്, -1 എന്ന് പറഞ്ഞാൽ നെഗറ്റീവാണ്. എങ്ങനെയാണ് നെഗറ്റീവ് ഉണ്ടാകുന്നത്? പൂജ്യത്തിന് താഴെയുള്ള സംഖ്യകൾ നെഗറ്റീവ് സംഖ്യകൾ, പൂജ്യത്തിന് മേലുള്ളത് പോസിറ്റീവ് സംഖ്യകൾ. ഇനി സാമ്പത്തിക ശാസ്ത്രത്തിലാണെങ്കിലോ 10 രൂപ നമുക്ക് സമ്പാദ്യം ഉണ്ടെങ്കിൽ പോസിറ്റീവ് ആണെന്ന് പറയും, 10 രൂപ നമുക്ക് കടം ഉണ്ടെങ്കിൽ നെഗറ്റീവ് ആണെന്ന് പറയും. ഇനി മനഃശാസ്ത്രപരമായ മേഖലയിലാണെങ്കിൽ നമ്മളത് എങ്ങനെ ഉപയോഗിക്കും? മനഃശാസ്ത്രത്തിൽ പോസിറ്റീവ് തിങ്കിങ് ഉണ്ട്, നെഗറ്റീവ് തിങ്കിങ് ഉണ്ട്. ശുഭാപ്തികരമായ ചിന്തകൾ പോസിറ്റീവ് ചിന്തകൾ, നെഗറ്റീവ് ചിന്തകൾ ശുഭാപ്തിയില്ലാത്ത അശുഭകരമായ ചിന്തകൾ. ഇപ്പൊ ശുഭാപ്തിയുള്ള ചിന്ത ഉണ്ടാവണമെന്ന് പറയും. ഇനി അതേപോലെ തന്നെ നമ്മുടെ പ്രവൃത്തികളെയും അതിൻ്റെ ഫലങ്ങളെയും എങ്ങനെ പറയും? പോസിറ്റീവ് ഫലമുണ്ടാക്കി, അതായത് ക്രിയാത്മകമായ ഫലമുണ്ടാക്കി. ഒന്ന് ക്രിയാത്മകമല്ലാത്ത നിഷേധാത്മകമായ ഫലങ്ങളുണ്ടാക്കി, ഈ അർത്ഥത്തിൽ പറയും. മനഃശാസ്ത്രം അങ്ങനെ ഉപയോഗിക്കും. ഫിസിക്സിലാണ് ശരിക്കും നെഗറ്റീവ് പോസിറ്റീവ് ഉള്ളത്. അവിടെ ഈ പോസിറ്റീവും നെഗറ്റീവും എനർജിയുമായിട്ട് ബന്ധപ്പെട്ടല്ല. ഇനി അപ്രകാരമുള്ള ഈ എനർജിയെക്കുറിച്ച് പറയുമ്പോഴോ, എനർജി എന്ന് പറഞ്ഞാൽ നാം മനസ്സിലാക്കേണ്ടത് അതിനങ്ങനെ നിർവചിക്കാൻ കഴിയില്ല.
ഫോഴ്സാണ്. അപ്പൊ അതിനെ നിർവചിച്ച് ഒരു കൂട്ടിലൊതുക്കാൻ കഴിയില്ല. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഒരു എനർജി ഉണ്ടെന്ന് ഭാവിച്ച് അത് ഈ നെഗറ്റീവും പോസിറ്റീവുമായി ചേർത്ത് വെച്ച് ഈ ഒരു കൂട്ടുകെട്ടുണ്ടാക്കി ആധുനിക കാലത്ത് മനുഷ്യൻ അംഗീകരിക്കാവുന്ന തരത്തിലൊരു അന്ധവിശ്വാസം പ്രചരിപ്പിക്കുകയാണ് നെഗറ്റീവ് പോസിറ്റീവ് എനർജികൾ എന്ന പ്രയോഗം. ആ പ്രയോഗം അദ്ദേഹം ഇവിടെ നടത്തുന്നുണ്ട്. അത് ഈ പറഞ്ഞ അന്ധവിശ്വാസത്തെ ഉറപ്പിക്കാനാണ്. വന്നപ്പോഴേ ഈ സഹോദരനൊരു അന്ധവിശ്വാസം കൊണ്ട് കുടുംബത്തിന് എന്തോ പ്രശ്നമുണ്ടെന്ന് അത് കുറെ കൂടി രൂഢമൂലമാക്കുന്ന തരത്തിൽ സയന്റിഫിക്കായി കൂടിയുണ്ട് എന്ന തരത്തിൽ ഭാവിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. ഇനി ദൈവവചനത്തെ അടിസ്ഥാനമാക്കി മണ്ണ് ശപിക്കപ്പെട്ടതാണോ? ശാപങ്ങൾ നീങ്ങിയോ? ഗലാത്യ ലേഖനത്തിൽ 3-ാം അധ്യായത്തിൽ 13-ാം തിരുവചനത്തിൽ ക്രിസ്തു സ്വയം ശപിക്കപ്പെട്ടവനായി തീർന്നുകൊണ്ട് ശാപത്തിന്റെ അടിമത്തത്തിൽ നമ്മെ മോചിപ്പിച്ചു. അതിനങ്ങനെ പറയുന്നു. അതായത് ശാപത്തിൽ നമ്മെ മോചിപ്പിച്ചിട്ടുണ്ട്, സകല ജനത്തെയുമാണ്. വെളിപാടിന്റെ പുസ്തകം 22:3 പറയുന്നത് ഇനിമേൽ ശപിക്കപ്പെട്ടതായി ഒന്നും ഉണ്ടായിരിക്കുകയില്ലെന്നാണ്. എല്ലാം വിശുദ്ധീകരിക്കപ്പെട്ടു, എല്ലാം നന്മയാക്കപ്പെട്ടു, ശാപത്തിന്റെ അടിമത്തത്തിൽ നമ്മെ മോചിപ്പിച്ചു. അപ്പോൾ അപ്രകാരം നമ്മെ മോചിപ്പിച്ചു എന്ന ഈ സദ്വാർത്തയെ തള്ളിക്കൊണ്ട് പഴയ നിയമത്തിലെ കാര്യങ്ങൾ പറയുകയാണ്. ഉൽപ്പത്തി പുസ്തകത്തിനെ ശപിച്ചിട്ടുണ്ട്. പിന്നെ ഏശയ്യാ പ്രവചനത്തിൽ 24-ാം അധ്യായത്തിൽ 4-ഉം 5-ഉം തിരുവചനങ്ങളിൽ പറയുന്നുണ്ട്, തിന്മ നിങ്ങളെ വിഴുങ്ങും, ഒരു തിന്മ ചെയ്താൽ അങ്ങനെ വിഴുങ്ങും എന്ന് പറയുന്നു. അപ്പൊ ആദ്യം ശപിക്കപ്പെട്ടു, പിന്നെ വിഴുങ്ങും എന്ന് പറയുന്നു. അത് ക്രിസ്തുവിനെ പാടെ നിരാകരിച്ചുകൊണ്ടാണ്. യേശു ക്രിസ്തുവിൽ ഈ പഴയ നിയമത്തിന്റെ എല്ലാ മാലുകളും നീക്കിയിട്ടാണ് പുതിയ നിയമം ലോകത്തേക്ക് വരുന്നത്. ആദവും ഹവ്വയും ദൈവത്തെ അനുസരിക്കാതിരുന്നപ്പോൾ ശപിക്കപ്പെട്ടതായി, മനുഷ്യൻ നിയമങ്ങളും കൽപ്പനകളും പാലിക്കാതെ വന്നപ്പോൾ ആ തിന്മ അവരെ വിഴുങ്ങാൻ തുടങ്ങി എന്നാണ് അദ്ദേഹം ഇങ്ങനെ പറയുക. അതിനുദാഹരണമായിട്ട് പറയുന്നത് ലോകമഹായുദ്ധകാലത്ത് നടന്ന കാര്യമാണ്. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് ഹിരോഷിമയിലും നാഗസാക്കിയിലും ബോംബിട്ടു. ആ അണുബോംബിന്റെ പ്രസരണം അപ്പോൾ തന്നെ നാശങ്ങളുണ്ടാക്കി. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും കാലങ്ങൾ കഴിഞ്ഞിട്ടും ആ ഭൂമിയിൽ കിടക്കുന്ന ഈ ആണവശക്തി നെഗറ്റീവായിട്ട് എതിരായിട്ട് അവരെ ബാധിക്കാൻ തുടങ്ങി. രോഗങ്ങളും പ്രശ്നങ്ങളും അവർക്കുണ്ടായി. അതേപോലെ മനുഷ്യർ ചെയ്യുന്ന പാപങ്ങൾ ഭൂമിയിൽ കിടക്കും, അവ എതിർഫലങ്ങൾ പുറപ്പെടുവിക്കാൻ തുടങ്ങും, അവ നമ്മെ ഉപദ്രവിക്കാൻ തുടങ്ങുമെന്നാണ് പറയുന്നത്. ശപിക്കപ്പെടുക മാത്രമല്ല, അതിൽ നിന്ന് തിന്മകൾ വരാൻ തുടങ്ങും. ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇവിടെ എല്ലാം ഉപയോഗിക്കുന്ന പഴയ നിയമമാണ്. വീണ്ടും നമുക്ക് കാണാം അദ്ദേഹം പറയുന്നുണ്ട് എങ്ങനെയാണ് വിശുദ്ധ സ്ഥലം ഉണ്ടാകുന്നതെന്ന് പറയാൻ വേണ്ടി അദ്ദേഹം പറയുന്നുണ്ട്, മോശ ഹോറോബിലേക്ക് എത്തുന്ന വഴി, അവിടെ എത്തിപ്പെട്ട ശേഷമുള്ള സ്ഥലം, ആ രണ്ട് സ്ഥലം രണ്ടായിട്ട് കണ്ടുകൊണ്ട് പറയുന്നുണ്ട്, നടന്നു വന്ന സ്ഥലം അശുദ്ധം, നിൽക്കുന്ന സ്ഥലം വിശുദ്ധമാണെന്ന് കർത്താവ് പറഞ്ഞു, അതുകൊണ്ട് വിശുദ്ധം. പഴയ നിയമത്തിന്റെ ഈ പറഞ്ഞ ശാപങ്ങളെയും എല്ലാത്തരം ആധിപത്യങ്ങളെയും കുരിശിൽ തോൽപ്പിച്ചുകൊണ്ടാണ് ക്രിസ്തു വിജയം വരിച്ചത്. സകലർക്കും വേണ്ടി നന്മ പ്രദാനം ചെയ്തത്, സകലരെയും മൃത്യുവിന്റെ പാശത്തിൽ നിന്ന് മോചിപ്പിച്ച് ഉയർക്കുന്ന മനുഷ്യരാക്കി മാറ്റിയത്. ക്രിസ്തുവിലാണ് നാം ജീവിക്കുന്നതെന്ന ബോധ്യമാണ് ഉണ്ടാകേണ്ടത്. പഴയ നിയമത്തിന്റെ മാലുകളിലേക്ക് തിരികെ പോവുകയല്ല വേണ്ടത്. യഥാർത്ഥത്തിൽ ദൈവമില്ലാത്ത സ്ഥലം എവിടെയുള്ളത്? പക്ഷെ ഇദ്ദേഹം പറയുന്നു, നമ്മുടെ സ്ഥലങ്ങളിലേക്ക് ദൈവിക സാന്നിധ്യം കൊണ്ടുവരണം.
ദൈവ സാന്നിധ്യമുള്ള ഇടമാക്കി നമ്മുടെ പ്രവൃത്തികൾ വഴി മാറ്റണം. നാം മനസ്സിലാക്കേണ്ടത് ദൈവിക സാന്നിധ്യം യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടത് നമ്മുടെ ഹൃദയത്തിലാണ്. ദൈവം അത് പ്രത്യേകിച്ച് ഉണ്ടാക്കുന്നതല്ല, ഉള്ളതാണ്. സകല മനുഷ്യരിലും അവിടെ നിന്ന് വസിക്കുന്നു. എല്ലാ മനുഷ്യരിലും യേശു വസിക്കുന്നു. നമ്മൾ മാമുദിസ വഴി നമ്മുടെ അകത്ത് ക്രിസ്തു വസിക്കുന്നു എന്ന ബോധ്യത്തിലേക്ക് എത്തിച്ചേരുന്നു. മറ്റുള്ളവർ എത്തിച്ചേർന്നിട്ടില്ല. എത്തിച്ചേർന്നാലും എത്തിച്ചേർന്നില്ലെങ്കിലും മനുഷ്യൻ ദൈവത്തിൻ്റെ ആലയമാണ്. മനുഷ്യന്റെ ശരീരം ദൈവത്തിന്റെ ആലയം. നാം വിശുദ്ധീകരിക്കപ്പെട്ടവർ, സകല മനുഷ്യരും. അവർക്ക് ആ ബോധ്യം വന്നിട്ടില്ല. നമ്മൾ ആ തിരിച്ചറിവുള്ളവരാണ്. ഈ തിരിച്ചറിവുള്ളവരെയാണ് ഈ തെറ്റിദ്ധാരണ പഠിപ്പിക്കുന്നത്. ആ തിരിച്ചറിവിൽ നിന്ന് തിരികെ കൊണ്ടുപോവാണ്. തിരിച്ചറിവ് പഠിപ്പിക്കാൻ വിളിക്കപ്പെട്ടവർ. ഇപ്പൊ നേരത്തെ ആറ്റം ബോംബ് വീണത് പറഞ്ഞതുപോലെ മനുഷ്യൻ പാപം ചെയ്യുമ്പോൾ പാപം ഭൂമി കിടക്കും, അത് മുളയ്ക്കും, അത് റിയാക്ട് ചെയ്യുമെന്ന് പറയും. അങ്ങനെ തിന്മകൾ ആരെങ്കിലും അവിടെ നേരത്തെ താമസിച്ചിരുന്നവർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തിന്മകളൊക്കെ ഇപ്പൊ പ്രവർത്തനക്ഷമമാകും, അത് നമ്മിലേക്ക് വരും. അതുകൊണ്ടാണ് കുടുംബത്തിലെ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുക. എത്ര അബദ്ധമാണെന്ന് നാം ആലോചിച്ച് നോക്കണം. നാം ചെയ്യുന്ന പാപം നമ്മുടെ മനസ്സിന്റെ പ്രശ്നമാണ്, മാനസിക വ്യാപാരത്തിലാണ്. അത് പ്രവൃത്തിയാകുമ്പോൾ പരദ്രോഹമായിട്ട് മാറും. അത് ഭൂമിയിൽ തങ്ങി നിൽക്കുന്നതോ മറ്റ് അതിന് കോൺസിക്വൻസ് ഉണ്ടാവും. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ദുരന്ത ഫലങ്ങൾ നമ്മൾ മേലേക്കൊരു കല്ലെറിഞ്ഞാൽ താഴേക്ക് വീഴും. പക്ഷെ അവിടെ പാപമായിട്ടില്ല. പാപം എന്താണ്? അത് ക്രിസ്തുവുമായുള്ള അകലമാണ്, സ്നേഹത്തിൽ നിന്നുള്ള വ്യതിചലനമാണ്. നാം ഒരാളെ കല്ലെറിയുന്നത്, ഒരു മാങ്ങയ്ക്ക് കല്ലെറിയുന്നത് രണ്ട് തരത്തിലാണ്. മാങ്ങയ്ക്കൊരു കല്ലെറിഞ്ഞു, മാങ്ങ വീണില്ല, കല്ല് വേറൊരാളുടെ തലയിൽ വീണാൽ തലയിൽ വീണിട്ടുണ്ട്, പക്ഷെ അത് പാപമല്ല. മനഃപൂർവ്വം ഒരാളുടെ തലക്കിട്ട് നമ്മൾ കല്ലെറിഞ്ഞാലോ, എറിയാൻ ആലോചിച്ചാലോ പാപമായി. അപ്പൊ അതുകൊണ്ട് പാപത്തെ സംബന്ധിച്ച് ധാരണയിൽ മാറ്റം ഉണ്ടാകേണ്ടതുണ്ട്. ഇനി ആരെങ്കിലും അങ്ങനെ തിന്മ ചെയ്താൽ തിന്മ ഭൂമി കിടന്ന് പെരുകി അത് നമ്മളെ ആക്രമിക്കും, അത് നമ്മളെ വിഴുങ്ങാൻ തുടങ്ങും എന്നാണ് പറയുക. യഥാർത്ഥത്തിൽ ഒരു കുടുംബം രക്ഷപ്പെടാൻ ഏറ്റവും എളുപ്പത്തിൽ എത്തിച്ചേർന്നൊരിടത്തു നിന്ന് അഗാധമായ ഗർത്തത്തിലേക്ക് പതിക്കുന്ന അനുഭവമാണ്. അപ്പൊ അച്ഛൻ ഈ സഹോദരനോട് പറഞ്ഞു, നിങ്ങളുടെ വീട്ടിൽ തിന്മ പതിയിരിപ്പുണ്ട്, പതികിടപ്പുണ്ട്, എന്തൊക്കെയോ തിന്മകൾ കിടപ്പുണ്ട്, നിങ്ങളെന്തെങ്കിലുമൊക്കെ തിന്മ ചെയ്യുന്നവരാണ്. അപ്പൊ അവർ പറഞ്ഞു, അങ്ങനെ തിന്മ ചെയ്യുന്നവരല്ല, ഞങ്ങൾ വിശുദ്ധരായി ജീവിക്കുന്നവരാണ്, സ്ഥലം വാങ്ങിച്ചപ്പോൾ വെഞ്ചരിച്ചതാണ്, ഞങ്ങൾ നന്നായിട്ട് പ്രാർത്ഥനയൊക്കെ നടത്തിയാണ് ജീവിക്കുന്നത് എന്ന് പറഞ്ഞു അങ്ങനെ എങ്കിൽ നിങ്ങളാവണമെന്നില്ല, നിങ്ങൾക്ക് മുൻപ് താമസിച്ചവരായിരുന്നാലും മതി. വീണ്ടും ഈ പറഞ്ഞ രക്ഷപ്പെടാനുള്ള മാർഗം അവനവനെ വിശുദ്ധീകരിക്കുന്ന മാർഗത്തിൽ നിന്ന് അകറ്റിക്കൊണ്ടുപോയിട്ട് പുറത്താണ് തിന്മ, വേറൊരാളാണ് തിന്മയുടെ ആള് എന്ന് വരുത്തി തീർക്കുകയാണ്. അതുകൊണ്ട് ഒരു ആത്മാവിനെ രക്ഷിക്കുന്ന കടമയിൽ നിന്ന് പോകുന്നു, ഒപ്പം തന്നെ അബദ്ധത്തിലേക്ക് കൊണ്ടെത്തിക്കുകയും ചെയ്യുന്നു. അപ്പൊ വീട് വെഞ്ചരിച്ചാൽ ഈ പ്രശ്നങ്ങളൊക്കെ തീരുമെന്ന് പറയും. ഒരു വെഞ്ചരിപ്പിൽ എന്താ സംഭവിക്കുക? കൗദാശിക കൽപ്പങ്ങളിൽപ്പെട്ടാണ് ആശീർവാദങ്ങൾ. ഓരോ ആശീർവാദവും കൂദാശകളിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. വീടിനെ ആശീർവദിക്കുമ്പോൾ വീട് നല്ല ആശീർവാദം കിട്ടുന്നത് അത് സ്വീകരിക്കുന്നത് നമ്മൾക്കാണ്. അതുകൊണ്ടാണ് ആശീർവാദം തരുമ്പോൾ നമ്മളാണ് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ അത് സ്വീകരിക്കുന്നത്.
നമ്മൾ തന്നെ ഉണരുകയാണ്. നമുക്ക് ബോധ്യമുണ്ടാവുകയാണ്, ദൈവത്തിൻ്റെ ഇടമാണെന്ന് ബോധ്യം ഉണ്ടാവുകയാണ്. നമ്മളെ ആ ബോധ്യത്തിലേക്ക് നയിക്കുകയും നമ്മുടെ ജീവിതം വിശുദ്ധമായ ഒരിടത്താണെന്ന് ബോധ്യപ്പെടുത്തുകയും ചെയ്യുക വഴി നമ്മെ കൂടുതൽ കരുത്തുള്ള വിശ്വാസ വഴിയിലേക്ക് നയിക്കുകയാണ് സഭയുടെ ലക്ഷ്യം. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഒരുപക്ഷെ നിങ്ങൾക്കും ഉണ്ടാകും അനുഭവം, നിങ്ങളുടെ വീടിനകത്ത് പ്രശ്നങ്ങളുള്ളതുണ്ടാവും. ഇതൊക്കെ കേട്ട് കഴിയുമ്പോൾ ഈ തിന്മയാണ് വീടിനകത്ത് പ്രവർത്തിക്കുന്നതെന്ന് തോന്നും. അങ്ങനെ തിന്മ പ്രവർത്തിക്കുന്നുവെന്ന് തോന്നലുണ്ടാകുമ്പോൾ അവനവനിലേക്ക് നോക്കാനുള്ള നോട്ടം മാറും. പിശാചിനെ ശത്രുവാക്കി പ്രഖ്യാപിച്ച് എതിർപക്ഷത്ത് നിർത്തി നാം നമ്മുടെ സ്വതന്ത്രമായ ജീവിതം, ഈ അഹത്തിലും പരവിദ്വേഷത്തിലുമുള്ള ജീവിതം നിർബാധം തുടരുകയും ചെയ്യും. അതുവഴി ആത്മവിശുദ്ധീകരണത്തിലുള്ള വഴി നഷ്ടപ്പെടും. ശിലറ്റം പ്രിയപ്പെട്ടവരെ, അന്ധവിശ്വാസങ്ങളിൽ പെടരുത്. ഇതൊരു അന്ധവിശ്വാസമാണ്. പ്രത്യേകിച്ചും കത്തോലിക്ക വിശ്വാസത്തിന് നേർവിപരീതമായ ദിശയിലേക്ക് വിശ്വാസിയെ നയിക്കുന്നൊരു പ്രബോധനമാണിത്. അതുകൊണ്ടാണ് ഈ പ്രബോധനത്തെ എതിർക്കുന്ന രീതിയിൽ ഒരു സന്ദേശം ചെയ്യേണ്ടി വന്നത്. നാം ശ്രദ്ധിക്കണം. നമുക്കും വീട്ടിലെ പ്രശ്നങ്ങളുണ്ടാവും. ഒരു സ്ഥലത്തോ വസ്തുവിലോ വസിക്കുന്നവനല്ല തിന്മ. തിന്മ കൂടുകൂട്ടുന്നത് മനസ്സിലാണ്. മനസ്സിൽ കൂടുകൂട്ടുന്ന തിന്മകൾ നമ്മെ തെറ്റായ വഴിയിലേക്ക് നയിക്കും. അങ്ങനെ നയിക്കുമ്പോൾ നാം തിന്മകൾ ചെയ്യും. ആ തിന്മകൾ പരദ്രോഹമായിട്ട് മാറും, ദൈവസ്നേഹത്തിനെതിരായിട്ട് മാറും. അങ്ങനെ നമ്മൾ ക്രിസ്തുവിനെതിരായി മാറും. സ്നേഹത്തിൻ്റെ വഴിയിലേക്ക്, ക്രിസ്തുവിൻ്റെ വഴിയിലേക്ക്, നിർഭയത്വത്തിൻ്റെ വഴിയിലേക്ക്, അഭയമായ ക്രിസ്തുവിൽ മുന്നേറാം. അതിനാവശ്യമായ ആത്മബലം ദൈവാത്മാവ് ഏവർക്കും പ്രദാനം ചെയ്യട്ടെ. ആമേൻ.